നിങ്ങൾ അറിഞ്ഞായിരുന്നോ? ഇന്ന് നമ്മൾ സ്നാക്സും കുപ്പികളൊക്കെ ഇട്ട് പറക്കിക്കൊണ്ട് വേണ്ട വരുന്ന വൈൽഡിന്റെ ബസ്സും കൊണ്ട് നമ്മളൊരു ട്രിപ്പ് പോവാണ്. വണ്ടി നമ്മളടുത്ത് എത്തിയപ്പോൾ തന്നെ നെയിം ബോർഡും വോക്കലൊക്കെ ഇട്ട് സെറ്റായിരുന്നു. പിന്നെ ഒന്നും നോക്കില്ല, ആ ആവേശത്തിൽ തന്നെ നമ്മൾ ആളെടുക്കാൻ വേണ്ടിയിട്ട് കാഞ്ഞിരംകുളം കെ എൻ എം കോളേജിന്റെ ഫ്രണ്ടിലേക്ക് പോയി. ബസ് കണ്ടപ്പോൾ തന്നെ നമ്മുടെ ആൾക്കാരെല്ലാം ചാർജായി. ചെറുക്കനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കമ്പിത്തിരിയും പൂത്തിരിയും പടക്കവും എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ട്രിപ്പ് സ്റ്റാർട്ടായില്ല, അതിനു മുമ്പ് തന്നെ ചെറുക്കനെ കണ്ടപ്പോൾ തന്നെ ഒരു അരുവയുന്ന ആഘോഷങ്ങൾ തുടങ്ങി. ഇവനാണ് വൈൽഡിന്റെ സ്വന്തം ഡീനു. ഇവനും ഇവന്റെ മുതലാളിയും ഒരുപോലെയാണ്. ക്യാമറ കണ്ട് അപ്പോഴും നാണം വരും. ആ പറയാൻ വിട്ടു, ഇന്ന് നമ്മുടെ സ്വന്തം പാക്കേജ്, അതായത് മോഗർ ടൂർ പ്ലാനേഴ്സിന്റെ പാക്കേജിൽ വൈൽഡിന്റെ വണ്ടിയും കൊണ്ട് നമ്മൾ മറയൂരാണ് ട്രിപ്പ് പോകുന്നത്. വണ്ടിക്കകത്ത് നമ്മുടെ പിള്ളേർ ഫുൾ ആഘോഷം മോഡാണ്. അങ്ങനെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് കുറെ ദൂരം ഓടിയപ്പോൾ നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഒരു പമ്പിൽ കയറ്റി. അപ്പോഴാണ് നമ്മൾ ആ കാര്യം ശ്രദ്ധിച്ചത്. ചെറുക്കന്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ അന്യായം തന്നെയാണ്. ചെറുക്കന് ഡീസൽ അടിക്കുന്ന സമയം കൊണ്ട് നമ്മൾ വോക്കലൊക്കെ ഓണാക്കി നമ്മുടെ ആൾക്കാരങ്ങ് പവർ. ആൾക്കാരെങ്ങനെ പവർ ആവാതിരിക്കും? കോമ്പറ്റീഷൻ അടിക്കാനുള്ള സാധനങ്ങളാണ് ഈ വണ്ടിക്കകത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡീസൽ അടിച്ചുകൊണ്ടിരുന്ന ചേച്ചി വരെ മതി മറന്ന് ഡാൻസ് കളിച്ച്. ഈ ഹോട്ട് സീറ്റ് ഇരിക്കുന്നതാണ് നമ്മുടെ ലൂഷ്യാന ബസിന്റെ മുതലാളി. പുള്ളി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മുടെ പഴയ ഡയലോഗ് ഈ വണ്ടിയുടെ ആരംഭത്തിൽ ഞാൻ എടുത്തങ്ങ് ഇട്ടത്. അതിനിടയ്ക്ക് നമ്മൾ ട്രിപ്പ് വന്ന ഒരു പയ്യൻ ക്യാബിൽ കയറി ഇരിപ്പുറം. വണ്ടിക്കകത്ത് മാത്രമായിരുന്നില്ല ആഘോഷം. പോകുന്ന വഴിക്ക് മൊത്തം കമ്പക്കെട്ടും പടക്കങ്ങളും വെടിയും പുകയും എല്ലാം. രാത്രി മൊത്തം വണ്ടിക്കകത്തിരുന്ന് ഉറങ്ങാൻ പറ്റുമെന്ന് വിചാരിച്ചാണ് ഞാൻ വണ്ടി കയറി. പക്ഷേ എന്റെ പ്രതീക്ഷകൾ മുഴുവൻ ഇവർ തെറ്റി. വണ്ടി കയറിയപ്പോൾ തുടങ്ങിയ കഥ പറച്ചിൽ അങ്ങ് മറയൂരെത്തിയിട്ടും തീർന്നിട്ടില്ല. ഒരു രാത്രി കൊണ്ട് പറയാൻ പറ്റുന്ന എല്ലാ കഥകളും ഈ യാത്രയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യരുടെ കഥകൾ മുതൽ ഫുഡിന്റെ കഥകൾ വരെ നമ്മൾ പറഞ്ഞു. നല്ല ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈയും കിട്ടുന്ന കടകൾ വരെ നമ്മൾ ഈ കഥ പറച്ചിലൂടെ കണ്ടുപിടിച്ചു. സൂര്യൻ പതുക്കെ പല്ലും തേച്ച് കഴിച്ച് വരുന്ന സമയം കൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങി. സൂര്യനോ ചന്ദ്രനോ ആര് വേണോ വന്നോട്ട് ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിൽ രാത്രി മുഴുവൻ ഇരുന്ന് വണ്ടി ഓടിച്ചിട്ട് ഒരു കുഴപ്പമില്ല. നമ്മുടെ ലൂഷ്യാനയുടെ മുതലാളി മറയൂരിലെ ചന്ദനക്കാടുകൾ ലക്ഷ്യമാക്കി വണ്ടി പറപ്പിക്കുകയാണ്. അടുത്ത പാർട്ട് ഉടനെ വരും, ഇല്ലെങ്കിൽ ചാത്തന്മാർ കൊണ്ടുവരും.